ഇതിലിപ്പോ പാർക്ക് ഇവരെന്താ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഇതിന്റെ വീട്ടുകാരി ഷാഹിദ ജലീലിനെ ഞങ്ങൾ എന്താ പറയുക മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
അപ്പോ ഇതല്ല, ഇതിന്റെ മാത്രല്ല, ഇത് ഈ ഒരു സംവിധാനം ഒരു അല്ല, വേറെ ഒരു കാര്യമുണ്ട്.
ഇതൊരു ഇൻസ്പിറേഷനാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇന്നത്തെ രോഗത്തിന്റെ വലിയൊരു കാരണം നമ്മളെ വിഷമയമായ പച്ചക്കറിയാണ്. അത് പച്ചക്കറി മുഴുവൻ, വിശേഷിച്ച് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ കൃഷിയെ പൂർണ്ണ, നമ്മളെ പരമ്പരാഗതമായ ഒരു സംവിധാനമാണ് കൃഷി. ആ കൃഷിയെ പൂർണ്ണമായും നമ്മൾ മറന്നുപോയി. അതിനെ തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, അതൊരു ഒരു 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 മോശം സംസ്കാരമാണ് എന്നുള്ളൊരു ധാരണ ഇവിടുന്ന് ഒരു ഉപഭോക്തൃ സംസ്കാരം നമ്മളിൽ കടന്നുകൂടി.
തിരസ്കരിച്ചു എന്നുള്ളത്
എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരണം. ഇപ്പൊ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ ചെക്കനും പെണ്ണും ഒഴികെ ബാക്കി മുഴുവൻ സാധനവും തമിഴ്നാട്ടിൽ നിന്നാണ് വരേണ്ടത്. പൂവായാലും വിരിക്കുന്ന, നമ്മൾ ഭക്ഷണം കഴിക്കാൻ വിരിക്കുന്ന ഇലയായാലും ഇനി അതല്ല, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് വരും. അപ്പോൾ അതിൻ്റെ ഒരു അനന്തര ഫലം എന്തെന്ന് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയൊക്കെ തന്നെ വിഷമയമാണ്. കേരളത്തിലേക്ക് കയറ്റിയാക്കുന്ന ചാനലുകളൊക്കെ കാണിക്കുക. ഇന്നിപ്പോൾ ഇതാ ഡോക്ടർ ഇവിടെ ഉണ്ട്, ഇദ്രീസ് ഡോക്ടർ. ഈ ഡയാലിസിസിന്റെ വിഷയവും ഇതൊക്കെ തന്നെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഈ ഒരു ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മലയാളി ഇന്ന് ഏറ്റുവാങ്ങുന്നത്.
മൂലകാരണം
മലയാളിയുടെ ദുരഭിമാനമാണ്. മണ്ണിൽ പണിയെടുക്കുക എന്നുള്ളത് എന്തോ ഒരു മോശമായ ഒരു ഏർപ്പാടാണ് എന്നുള്ള ഒരു. അതുകൊണ്ട് ഇതിലേക്ക് തിരിച്ചു വന്നാൽ, ഈ ജൈവ കൃഷിയും ഇതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ തീർച്ചയായും മലയാളിയുടെ ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പൊ ഇതില് ഷാഹിദാന്റെ കാര്യത്തിൽ എനിക്ക് ഏറെ സന്തോഷമുണ്ട്. എന്താ പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിൽ മുതൽ ഷാഹിദയും ഷാഹിദാന്റെ കുടുംബവും ഷാഹിദാന്റെ ഭർത്താവൊക്കെ ആയിട്ട് ഏറെ ബന്ധമുള്ള ഷാഹിദ ഈ രംഗത്ത് മാത്രമല്ല എല്ലാ രംഗത്തും, സോഷ്യൽ മീഡിയയിലായാലും മറ്റ് കാരുണ്യ പ്രവർത്തനത്തിലായാലും ഒക്കെ ഷാഹിദ ഇവിടെ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ ഒരു മലയാളി വനിതയുടെ അടയാളപ്പെടുത്തൽ ഖത്തറിലുണ്ടായിട്ടുണ്ട്.
സാമൂഹ്യ പ്രവർത്തനത്തിലും
അതൊരു വലിയ ഒരു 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 പിന്നെ നേട്ടമാണ് എന്ന് കൂടി ഇവിടെ സൂചിപ്പിക്കുകയാണ്.
വേണമെങ്കിൽ ചക്ക വേറ്റുമ്പിലും കായ്ക്കും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പരിമിതമായ കഴിവ്.
നമുക്ക് ഇവിടുന്ന് കട്ടിയില്ല, താഴെ അല്ലേ ഷാഹിദ? അല്ലാണ്ട് അതിന്റെ മേലെ ആകുമ്പോ അപ്പുറം ഇപ്പുറം എല്ലാം പോകും. മുതൽ ജലീലും ഞാനുമായിട്ട് ബന്ധമാണ്. പിന്നെ എന്നെ ആദ്യം ഈ കച്ചവടത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്ന ജലീലാണ്. ആ ജലീലാണ് അന്ന് എന്നെ അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് സൂക്കി ജാബർ.
സുഖ് ജാബറായിരിക്കും അല്ലേ?
അപ്പൊ ഞാൻ വരുമ്പോ ജലീലിന് അവിടെ 2-3 ഷോപ്പുണ്ട്. ആ കേരളത്തിലെ നമ്മളിപ്പുറത്തൊരു ഷോപ്പ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
അത് ഞാൻ വലിയ മലയാളി, ഇപ്പം മിസ്കിനാ.
അന്ന് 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 സിറ്റിയിലെ ജോലിയും ഈ ബിസിനസ്സും.
അമീർ സർവാണിയുള്ള അമീർ സർവാണി
അമീർ ഷർവാനെല്ലാം ഉണ്ടെന്ന്, എല്ലാവരും ഉണ്ട്.
അമീദ് കഴിഞ്ഞ ഞാൻ സ്വന്തമായിട്ട് മൂന്നാല് ഷോപ്പൊക്കെ
അമീർക്കുണ്ട്, കരീംക്കുണ്ട്, ഇവരെ എല്ലാവരും അതിന്റെ ബിസിനസ്, പിന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ.
കരീം.
ഏ
അന്ന് മലയാളികളിൽ ഷോപ്പ് നടത്തുന്ന ആളുകൾ നമ്മുടെ ആ ഏരിയ കുറവാണ്, വളരെ കുറവാണ്.
കുറച്ച് ആളുകൾ അബ്ദുറഹ്മാൻ, അന്ന് അബ്ദുറഹ്മാനുള്ള സമയത്ത് അബ്ദുറഹ്മാനുള്ള
റയറാണ്. വിചാരിച്ച് റെഡിമെയ്ഡ് ഒന്നും റെഡിമെയ്ഡ് ഫീൽഡ്
സൂക്കി ജാബറിന്റെ ബൈക്ക് പോകും കൂടെ അന്നേരം പറയൂ ജലീലിന്റെ എന്തോ ഷോപ്പ് എടുക്കാൻ പോകുന്നത്.
അങ്ങനെ.
അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് എന്തുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് വന്നൂടാ എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് ഒരു വ്യക്തിത്വമാണ് പാറക്കൽ അബ്ദുള്ള സാഹിബ്. ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഒരുപാട് വേദികൾ ഞാൻ പറഞ്ഞാണ് എന്താണ് ജീവകാരുണ്യം.
അതാ കൊയിലാണ്ടി ഇയാളിവിടുത്തെ കഥാകൃത്താണ്, നാടക രചയിതാവ്, ഒരുപാട്.
അവിടെ പൂക്കാട് സമദ് സമദ് പൂക്കാട്.
വല്ലാണ്ട് നീണ്ടുപോയ സമയം.